ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണപുരം പോവുകയാണ്. അമ്മമ്മേന്റെ വീട്ടിൽ പോവുകയാണ് കണ്ണപുരം. ആടെ എത്തിയിട്ട് കാണാട്ടാ, ഇപ്പോൾ ഓട്ട വരുവേ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ആടെ എത്തി. ഇതാണ് അവിടെ റെയിലെല്ലാം ഉണ്ട്. റെയിൽ കടന്നിട്ടാണ് വീട്ടിൽ പോകേണ്ടത്. അമ്മേന്റെ ആൻറ്റിയും മോളെല്ലാം ഉണ്ട്. അമ്മമ്മേന്റെ അനിയത്തിയാണ്. അതാ വീട്. ആടത്ത് ഇപ്പം എത്തും. ഇടയ്ക്കിടയ്ക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുക ഇവിടെ. ഇതിന്റെ അടുത്ത് തന്നെയാണ് വീട്. അവിടെ അച്ചാച്ചനും അമ്മമ്മയുള്ളു. അവിടെ അമ്മമ്മ കുറേ ചെടികളും നടു. ആ വീട്ടിൽ കയറുമെന്ന്. ഇന്ന് അവിടെ പൂവിട്ടതാണിത്, അമ്മമ്മ ഇട്ടതാണ്. നമ്മളവിടെ കയറുമെന്ന് വീട്ടിൽ കയറിയിട്ട് ഇതാ എവിടെയാ ടി വി ഉള്ളത്? അവിടെ ഒരു ഏണിപ്പടിയുണ്ട്. എല്ലാവർക്കും ഈ മുട്ടായി കൊടുക്കുമെന്ന്. അത് ലിജി മാമിയാണ് അങ്ങുള്ളത്. ഇതാണ് അച്ചാച്ചൻ. അമ്മമ്മേനെ കാണിച്ചു തരേ. അച്ചാച്ചനെ സുഖവുമില്ല, എന്നിട്ട് കാണാൻ വന്നതാണ്. ഇതാണ് അമ്മമ്മ വെളുത്തുള്ളി അരിയോന്ന്. ലിജി മാമി അവരാണ് ചിക്കൻ കറി. ഇത് തമ്പിയാണ്. അവരാണ് ഡാൻസ് കളിക്കുമെന്ന്. നീയ ഫോണ് നോക്കുമെന്ന്. ഞാൻ കുപ്പായെല്ലാം മാറ്റി ആണ് ടി വി കാണുമെന്ന്. ദച്ചു ആണ് കളിക്കുമെന്ന്. ഇത് ഈ തമ്പീന്റെ ഡാൻസാണ് കണ്ടോ. തമ്പി ബാക്കിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓൻ ഇങ്ങോട്ട് നോക്കുന്നില്ല. ഓന്റെ അനിയനാണ് തമ്പി, അമ്പിൻ. ദച്ചു കളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കളിക്കുന്നില്ല. ഓൻ കളിക്കുന്ന്. ഓന്റെ കണ്ണ് നിങ്ങൾ നോക്ക്, മൊത്തം തമ്പീന്റെ അടുക്കയില് ഓൻ കാണുന്ന കളിക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ കണ്ടവർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അടിക്കണം.
നിന്റെ ശോകം വേണ്ട വേണ്ടേ?
ശോകം വേണ്ട, മടയും വേണ്ട.
നീയാ നീ ശോകം
വെയിറ്റുള്ള എടുത്തു കഴിഞ്ഞാ
ബോംബ് പൊട്ടിക്കട്ടെ. ഹംദാ നീ ഓർത്തു.
അയ്യോ, അത് തള്ളി.
ശോകം വേണ്ട വേണ്ടേ?
ദേ, അപ്പൊ ഇങ്ങ് വാ. ഒരു മാരിക്കാറ്റ വേണം.
ശോകം വേണ്ട.
ഒരു മാരിക്കാറ്റ.
മതി.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ.
അടുപ്പിച്ചിരിക്കുന്ന എന്തിനെ?
കൂട്ടുകാരെ വരുന്നില്ല, വീട്ടിലിരിക്കാലോ. സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
ആരുഷേ,
എല്ലാരും കളിക്കുന്നതിനിടക്ക് വന്നതാണ്.
എന്നാലേ വലുതാ.
പാട്ട് പാടാൻ യൂട്യൂബിൽ ഇടാന്നും പറഞ്ഞിട്ട് എല്ലാരും വന്നതാന്നേ. പാട്ട് പാടുന്നും പറഞ്ഞിട്ട്. അമ്പി ഒരു ഹായ് പറയുവാ.
ഹായ്. അതാ ഹായ് പറ.
അമ്പി സുഖ, എല്ലാവർക്കും സുഖാന്ന് ചോദിച്ചേട്ടെ അമ്പി. ചോദിക്കടാ. ഇതെന്റെ കുഞ്ഞനിയനാന്നേ, ഇതാണ് എന്റെ കുഞ്ഞനിയൻ. പറയടാ അമ്പി.
എല്ലാവർക്കും സുഖാണോ എന്ന് പറഞ്ഞ, എല്ലാവർക്കും സുഖാണോ എന്ന് പറഞ്ഞ.
അവന് നാണാണ്, നാണം.
ഞാൻ
അടുത്ത രണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അലോകും അമോഘും പ്രജിമാമിയുണ്ട്, യജമാമനുണ്ട്. നമ്മളിരുന്നിപ്പോൾ ഫോണിൽ കളിക്കുന്നുള്ളൂ. എല്ലാവരും ഉണ്ട്. ആ എല്ലാവരും ഉണ്ട്. കണ്ടോ, ഏ അമോഘാന്ന് കളിക്കുന്നത്. ഇത് നമ്മ പോക്കായേ. അവര് കാറിലാ പോവാ, നമ്മൾ ബസ്സില്. നമ്മൾ വീട്ടിലെത്തി. ഇപ്പൊ ബിസ്ക്കറ്റ് തിന്നോന്ന് ഹാപ്പി ഹാപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം.
നാണോ.